ഓണം അടുത്തതോടെ കുതിച്ചുയർന്ന നേന്ത്രക്കായുടെ വില വീണ്ടും താഴേക്ക്. രണ്ടാഴ്ച മുൻപ് മൊത്ത വിപണിയിൽ കിലോഗ്രാമിന് അൻപത്തിയെട്ട് മുതൽ അറുപത് രൂപയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നേർപകുതിയായി കുറഞ്ഞു. കഴിഞ്ഞ ദിവസം നല്ലയിനം നേന്ത്രക്കായ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് രൂപയ്ക്കായിരുന്നു വിൽപ്പന ചെയ്തത്. തമിഴ്നാട് മേട്ടുപ്പാളയം നേന്ത്രക്കായ്ക്കാണ് കൂടുതലെത്തുന്നത്. അവിടെ ഉൽപാദനം കൂടിയതും വിപണിയിൽ സുലഭമായതുമാണ് വിലയിടിയാൻ കാരണമായത്. നേന്ത്രക്കായുടെ വില കുറഞ്ഞത് ഓണം കൂടുന്നവർക്ക് ആശ്വാസമാകും. വരവുകായുടെ വില കുറഞ്ഞതോടെ നാടൻ നേന്ത്രക്കായുടെയും വിലയാണ് കുറഞ്ഞത്. മഞ്ഞാലി, മാള, കുണ്ടൂർ, കുഴൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് കോട്ടപ്പുറം മാർക്കറ്റിൽ നാടൻ കായ എത്തുന്നത്. നാടൻ നേന്ത്രക്കായയ്ക്ക് മൊത്തം വിപണിയിൽ നാൽപ്പത് രൂപയാണ് വില. അതേസമയം മാറ്റമില്ലാതെ തുടരുകയാണ് പച്ചക്കറി വില. നേന്ത്രക്കായ വില കുറഞ്ഞെങ്കിലും പുറത്തുനിന്നെത്തുന്ന റോബസ്റ്റ, ചെറുകായ, ഞാലിപ്പൂവൻ എന്നിവയ്ക്ക് വില കുറഞ്ഞിട്ടില്ല. റോബസ്റ്റയ്ക്ക് മുപ്പത് രൂപയും ചെറുകായ്ക്ക് മുപ്പത്തി അഞ്ച് രൂപയും ഞാലിപ്പൂവന് എൺപത് രൂപയുമാണ് വില. കായ പഴുത്തത് വിൽക്കുമ്പോൾ കിലോഗ്രാമിന് പത്ത് രൂപ വ്യാപാരികൾ അധികം വാങ്ങാറുണ്ട്. പച്ചക്കറിയുടെ വിലയിൽ കാര്യമായ മാറ്റമില്ലാതെ ഇന്നലെയും തുടർന്നു. അതേസമയം സവാളയുടെ വില കൂടുകയും ഉള്ളിവില താഴുകയും ചെയ്തിട്ടുണ്ട്. സ്വർണ്ണവില കുറഞ്ഞതോടെ ഓണവിപണി ഉണർന്നു. ഓണത്തെ വരവേൽക്കാൻ പുതിയതും പരമ്പരാഗതവുമായ ഒട്ടേറെ ഡിസൈനുകളുമായി സ്വർണ്ണവിപണി ഉഷാറായി. സ്വർണം ഭാവിയിലേക്കൊരു സമ്പാദ്യമാണെന്ന തിരിച്ചറിവ് കൂടിയാണ് മലയാളിക്ക്. ചിങ്ങത്തിൽ കുറച്ച് സ്വർണം വീട്ടിലെത്തുന്നത് ഐശ്വര്യമാണെന്ന വിശ്വാസവുമുണ്ട്. ഏറെക്കാലം സ്വരുക്കൂട്ടി വെച്ച സമ്പാദ്യം ഉപയോഗിച്ച് വീട്ടുകാർക്ക് സമ്മാനിക്കാനോ കല്യാണ വിശേഷത്തിലേക്കോ സ്വർണം വാങ്ങുന്നവരാണ് ഏറെയും. ഓണക്കാലം കല്യാണക്കാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നതും ഇക്കാലത്താണ്. ഓണക്കാലമായതിനാൽ പരമ്പരാഗത സ്വർണ്ണാഭരണങ്ങൾക്ക് വിപണിയിൽ ആവശ്യക്കാരേറെയാണ്. സമ്മാന പദ്ധതികളാണ് ചില ജ്വല്ലറികളിലെ പ്രധാന ആകർഷണം. ഓരോ വാങ്ങലിനും സമ്മാനങ്ങളുണ്ട്. ഇക്കുറി സാമൂഹിക മാധ്യമങ്ങളിലൂടെയും വലിയ പ്രചാരമുണ്ട്. എല്ലാ കടകൾക്ക് മുന്നിലും ഓണത്തെ വരവേറ്റുകൊണ്ടുള്ള ഓഫറുകളുടെ ബോർഡുകളും ഇടം പിടിച്ചിട്ടുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് സ്വർണം വാങ്ങാനുള്ള സൗകര്യവും തിരക്കൊഴിവാക്കാനുള്ള ക്രമീകരണങ്ങളും കടകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓണത്തിന് വമ്പൻ ഓഫറുകൾ ഒരുക്കി ഗൃഹോപകരണ വിപണി. വിലക്കുറവ്, വാറന്റി, ഗ്യാരണ്ടി, ഗിഫ്റ്റ് കൂപ്പണുകൾ എന്നിങ്ങനെ നീളുന്നു ഓഫറുകളുടെ പട്ടിക. മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ വിലയുള്ള മിക്സികൾ ഓണം ഓഫറിൽ അയ്യായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലക്കിഴിവിലാണ് നൽകുന്നത്. വാട്ടർ ഹീറ്റർ, ഫാൻ തുടങ്ങിയവയെല്ലാം വിലക്കിഴിവുണ്ട്. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന വിജയികൾക്ക് ഗൃഹോപകരണങ്ങൾ സമ്മാനമായി നൽകുന്നു. ബമ്പർ നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളുമാണ് സമ്മാനമായി നൽകുന്നത്. ഗ്യാസ് സ്റ്റൌവിനൊപ്പം പ്രഷർ കുക്കർ, നോൺ സ്റ്റിക് പാത്രങ്ങൾ, കാസറോൾ എന്നിങ്ങനെ ഒരു ഉൽപ്പന്നം വാങ്ങിയാൽ മറ്റുൽപ്പന്നങ്ങൾ സൗജന്യമായി ലഭിക്കുന്ന ഓഫറുകൾക്ക് ആവശ്യക്കാരേറെയാണ്. ഒന്നിലധികം ഗൃഹോപകരണങ്ങൾ വാങ്ങാനെത്തുന്നവർക്ക് ഇത്തരം ഓഫറുകളിലൂടെ വാങ്ങാനെത്തുന്ന സാധനങ്ങൾ സൗജന്യമായി ലഭിക്കുന്നുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. വാറന്റി കാലയളവിലും അതിനുശേഷവും ഗൃഹോപകരണങ്ങളുടെ കേടുപാടുകൾ പരിഹരിക്കുമെന്ന വാഗ്ദാനവുമുണ്ട്. ഓണം പ്രമാണിച്ച് ഞായറാഴ്ചകളിലും കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രവർത്തന സമയം. കടകളിൽ തിരക്കൊഴിവാക്കുന്നതിനായി പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
News desk Keralakaumudi.